നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് ഫ്രാക്ചർ ഹീലാവാൻ ഉപയോഗിക്കാൻ പറ്റിയ ഓയിൽ എന്തൊക്കെയാണെന്ന് ഈ ഒരു video യിൽ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഫ്രാക്ചർ ഹീലാകുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഒരു കോംപ്ലെക്സോ ഫ്രാക്ചറോ അല്ലെങ്കിൽ കോംപ്ലെക്സ് ഫ്രാക്ചർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒടിവ് വളരെ കൂടുതലുള്ള കാര്യമല്ല. സിമ്പിൾ അല്ലാത്ത ഏതൊരു ഫ്രാക്ചറൊക്കെ ഹീലാവാൻ കുറേ നേരം നാളെടുക്കും. അതിന് പല സ്റ്റേജസ് ഉണ്ട്, ഹീലിങ്ങിന് പല സ്റ്റേജസ് ഉണ്ട്. അതുപോലെ തന്നെ ആ ഹീലിംഗ് പ്രോസസ്സ് തന്നെ പലതുണ്ട്, ഫൈവ് ടു സിക്സ് സ്റ്റേജസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ സ്റ്റേജസ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ആ ബോൺ പഴയ ഗതി പഴയ പോലെ തന്നെ ആവത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ പ്ലാസ്റ്റർ ഇട്ടു അല്ലെങ്കിൽ അതിന് റെഡ്യൂസ് ചെയ്ത് അതിന് വേണ്ട സർജറീസ് ചെയ്ത് സ്റ്റീൽ ആൻഡ് സ്ക്രൂ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്ലേറ്റ് സ്ക്രൂ ഒക്കെ ചെയ്തു സ്റ്റീൽ ഇട്ടു, എന്നാൽ പോലും അതെടുത്ത് കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ പ്ലാസ്റ്റർ റിമൂവ് ചെയ്തിട്ടും നമുക്ക് ഇത് ഈ ഒരു എല്ലിൻ്റെ ബലമോ അല്ലെങ്കിൽ പഴയ പോലെ ആ കൈയുടെ അല്ലെങ്കിൽ കാലിൻ്റെ അല്ലെങ്കിൽ ആ ഓർഗൻ്റെ പെർഫോമൻസോ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് തീർച്ചയായിട്ടും നമുക്ക് ayurveda ഓയിൽസ് നമുക്ക് ഉപയോഗിക്കുന്നത് ഗുണപ്രദമാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് എന്താ ഞാൻ അങ്ങനെ ഒരു ഫ്രാക്ചർ പറ്റുന്ന പാടെ ഉപയോഗിക്കാനല്ല പറയുന്നത്. ഫ്രാക്ചർ കറക്റ്റായിട്ടുള്ള രീതിയിൽ റെഡ്യൂസ് അല്ലെങ്കിൽ അത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ശേഷം നമുക്ക് ബാക്കി വരുന്ന നീരും വേദനകളും അകറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഓയിൽസ് ഉപയോഗിക്കാം എന്നുള്ളതാണ്. നമുക്കിപ്പം ഈ പറഞ്ഞതുപോലെ ഫ്രാക്ചർ ഹീലിങ്ങിൻ്റെ പല സ്റ്റേജസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇതൊരു ഈസി ആയിട്ടുള്ള സംഭവം, പെട്ടെന്ന് കത്തിക്കൂടുന്നതായിട്ടുള്ള കാര്യമല്ല, പ്രത്യേകിച്ച് ചില ബോൺസ്. അപ്പം നമുക്കിപ്പോൾ സർജറി കഴിഞ്ഞ കേസിലായിക്കോട്ടെ എന്തായിക്കോട്ടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ayurveda ഓയിൽസ് changalamparanda ഓയിലാണ് മെയിനായിട്ടുള്ളത്. changalamparanda ഓയിൽ എന്ന് പറയുമ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ഡിലേഡ് fracture healing ഉണ്ട്. സാധാരണ ആൾക്കാർക്ക് ഹീൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ടൈം എടുത്ത് ഹീൽ ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. കാൽഷ്യത്തിൻ്റെ കുറവ്, അങ്ങനെ വിറ്റമിൻ ഡി, അങ്ങനെ കുറേ സാധനത്തിൻ്റെ കുറവ് മൂലം അല്ലെങ്കിൽ അവരുടെ ബോഡിയുടെ പ്രത്യേകത മൂലവും ഇങ്ങനെ സംഭവിച്ചേക്കാം. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കും പ്രത്യേകിച്ച് changalamparanda ഓയിൽ വളരെ യൂസ്ഫുൾ ആണ്. അപ്പം ഹിമാലയയുടെ ഹഡ്ജോദ് എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ഉണ്ട്, അത് doctor നിർദ്ദേശപ്രകാരം മാത്രം എടുക്കുക. ഏത് ടൈപ്പ് പിന്നെന്താ ഫ്രാക്ചറാണ്, അത് ഹീലാകാൻ എത്ര നാളെടുത്തു, വേദനയാണോ നീരാണോ എന്താണ് ബാക്കി നിൽക്കുന്നത് എന്നൊക്കെ നോക്കിയിട്ടാണ് ഇന്റേണൽ മെഡിസിൻസ് തീരുമാനിക്കുന്നത്. എക്സ്റ്റേണലി changalamparanda ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്, യാതൊരു കുഴപ്പവുമില്ല. അതുപോലെ ഇപ്പോൾ വേദനയൊന്നുമില്ല, ചെറിയ നീരോ അല്ലെങ്കിൽ കൈയൊക്കെ ആണെങ്കിൽ ഒരു സ്റ്റിഫ്നെസ്സോ അല്ലെങ്കിൽ മോർണിംഗ് സ്റ്റിഫ്നെസ്സോ രാവിലെ കൈയൊക്കെ അനക്കാൻ പാടോ അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രം നമുക്ക് ഈ changalamparanda ഓയിൽ വളരെ യൂസ്ഫുൾ ആണ്. അങ്ങനെയാണെങ്കിൽ ആ കേസിലും യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ murivenna മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന ചില കേസസ് ഉണ്ട് changalamparanda. അതായത് നമുക്ക് എന്താ അക്കോർഡിംഗ് ടു കണ്ടീഷൻ ആണ് അത് കേട്ടോ. മെയിൻലി വളരെ കൂടുതൽ നീര് വലിയാതെ കുറേ കാലം നിന്നു നീര് കല്ലിച്ചു പോവുകയോ ചെയ്യുന്ന അവസ്ഥയുണ്ട്, ഹാർഡായിട്ട് പോകും നീര്. ഈ അവസ്ഥയിലൊക്കെ നമുക്ക് മുറിവെണ്ണയും changalamparanda ഓയിലും മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത് ഗുണപ്രദമാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് അറിയണമെങ്കിൽ നമുക്കൊരു ഡോക്ടറുടെ സഹായത്തിൽ ആണ് ഇത് കറക്റ്റായിട്ട് നിങ്ങളുടെ ഏത് ടൈപ്പ് ഫ്രാക്ചറാണ്, ഡിലേ ആയതാണോ അല്ലെങ്കിൽ റീ ഓപ്പറേറ്റ് ചെയ്താണോ. ചിലർ എന്താ പിന്നെ എന്താ റെഡ്യൂസ് ചെയ്ത് കറക്റ്റ് അല്ലെങ്കിലും അല്ലെങ്കിൽ കൂടിയത് കറക്റ്റ് അല്ലെങ്കിലൊക്കെ പിന്നെയും റീ ഓപ്പൺ ചെയ്ത് സർജറി ഒക്കെ ചെയ്തിട്ട് പിന്നെയും നമുക്ക് ഈ പറഞ്ഞതുപോലെ പ്രൊസീജിയേഴ്സ് അല്ലെങ്കിൽ പ്ലാസ്റ്റർ എല്ലാം ചെയ്യാറുണ്ട്. അപ്പം ഈ കണ്ടീഷനിലൊക്കെ എങ്ങനെ ഉപയോഗിക്കണം, ഇന്റേണലി എന്ത് കഴിച്ചാൽ ഇത് കറക്റ്റായിട്ട് പോവും എന്നുള്ളതും നമുക്ക് ഒരു doctor നിർദ്ദേശപ്രകാരം ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് തന്നെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിന് നിങ്ങൾക്ക് ആൻസർ തരാൻ പറ്റും എന്നുള്ളതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.